മഞ്ഞപ്പിത്തം വായിച്ച എന്റെ ഒരു ദിവസത്തെ ഫുഡും ജീവിതമാണ് ഞങ്ങൾക്ക് കാണിച്ചു തരാൻ. രാവിലെ നീച്ചങ്ങനെ പുളിദോശയും ചട്ടിനിയും ചമ്മന്തി അത് തിന്നലെ കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ വന്നേക്കാണ്. ഇവർ രാവിലെ തന്നെ അത് തുടങ്ങി. എനിക്ക് പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരെ റൂമിൽ കയറി. റൂമിനുള്ളിൽ എന്താ പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ തലക്കാണി കെട്ടി പിടിച്ച് ഷോർട്സ് ഓൺ. കുറച്ചേരം കഴിഞ്ഞേക്കിട്ട് ഉമ്മ ഫ്രൂട്ട് സെറ്റ് വരും. ഇതുണ്ടാക്കി മനസ്സിലാവും എന്റെ അമ്മ പണ്ടേ കലാകാരി. അത് തിന്നലെ കഴിഞ്ഞ് നേരെ കുളിക്കാനാണ് പോയി. കുളിക്കാൻ പോണ സമയത്താണ് അവിടെ ഒരു വെല്ലിമാരാണ്. ഓളാണെങ്കിൽ വീട്ടിലുള്ള എല്ലാവരും ഡ്രസ് ഇട്ടിട്ട് സ്റ്റൈൽ ചെയ്ത് നടക്കും. ഓൾക്ക് ഓളെ ഡ്രസ്സിനെക്കാട്ടിലും ഇഷ്ടം മറ്റുള്ളവർ. അങ്ങനെ ഞാൻ കുളി കഴിഞ്ഞ് വന്ന് മുടി മുടി ഉണക്കിയാൽ മാത്രം പോരല്ല, അയിമ എന്തെങ്കിലും തേക്കണ്ടേ. അപ്പൊ ഇതാണ് ട്രൂ ഹെയർ ആൻഡ് സ്കിന്നിന്റെ ഹെയർ വാക്സ്. ഇതിനിപ്പോ ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം ഞാൻ തന്നെ ഇത് രണ്ടോട്ടം നിങ്ങൾക്ക് പറഞ്ഞു. എന്നാലും ഞാൻ ഒന്നും കൂടി പറഞ്ഞു, ഇത് മറ്റുള്ള ഹെയർ വാക്സിനെ പോലെ അല്ല. നിങ്ങൾക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെ മുടി എട്ട് മണിക്കൂറോളം സെറ്റായി നിൽക്കും ചെയ്യും. ഒട്ടി പിടിക്കുന്നുള്ള പേടി വേണ്ട. താരനുള്ളവർക്ക് മുടി വെച്ചിട്ടുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാം, കാരണം ഓൽക്കാണ് ഇത് ഉപകാരപ്പെടുക. ഇങ്ങനെ ഡ്രൈ ആയിരുന്ന എന്റെ മുടി ഇങ്ങനെ ഷൈ ആക്കാൻ സഹായിച്ച സാധനമാണ് ഈ ഒരു സാധനം. പക്ഷെ നമുക്ക് രസം കേളി ഹെയർ ആയതുകൊണ്ട് തന്നെ ഞാൻ ആ ഹെയർ സ്റ്റൈലാണ് മാറ്റി. അപ്പൊ എന്റെ വീഡിയോ കണ്ടുവരുന്ന ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്ക് ട്രൂ ഹെയർ ആൻഡ് സ്കിന്നിന്റെ ഹെയർ വാക്സ് വാങ്ങുന്ന സമയത്ത് ട്രൂ ഹെയർ ആൻഡ് സ്കിന്നിന്റെ സൺസ്ക്രീൻ ഫ്രീ ആയിട്ട് തരുന്നത്. അപ്പൊ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുക്കും. വീട്ടിലിരിക്കണ ചിന്തിന എങ്ങനെ ഒരുങ്ങണം എന്ന് ചത്തിടുന്നാലും ചമഞ്ഞു എടുക്കണം എന്നാണല്ലോ.
ആ എന്തായാലും അത് വിട്.
അങ്ങനെ നമ്മൾ റീൽസ് ആണ് ഓൺ. റീൽസ് കണ്ട് ചടച്ചപ്പോ നേരെ ഫ്രീ ഫയർ ഓൺ ആക്കി. അത് കളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് അമ്മ ഈത്തപ്പഴമായിട്ട് വരുന്നത്. അത് തിന്നപ്പോ തന്നെ വീട്ടിൽ എന്തോ കൊറിയറും പിന്നെ കുറച്ചു നേരം കാക്കാന്റെ ഒപ്പം ഫ്രീ ഫയർ. അത് കഴിഞ്ഞപ്പോ തന്നെ ചോറുന്നാനും സമയമായി. ചോറുന്നല കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് നേരെ ഒരു ഫിലിം അത് കണ്ടോണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പൊ എന്താ തിന്നാൻ കൊടുത്തത്. അത് തിന്നിട്ട് വയറ്റുക്കൊന്നാവാത്തോണ്ട് തന്നെ രാവിലത്തെ ചായം കണ്ടിട്ട് അത് കഴിഞ്ഞ് അസർ നിസ്കരിച്ച് വീണ്ടും അടുക്കളയ്ക്ക് വന്നപ്പോ ഉമ്മ എന്താ ജ്യൂസ് ഉണ്ടാക്കണത്. ജ്യൂസ് മാത്രമേ വരുള്ളൂ എന്ന് വിചാരിച്ച് എന്റെ മുമ്പ് ഈ ഒരു സാധനം കൊടുത്ത് വെച്ചപ്പോ ഞാൻ അത്ഭുതപ്പെട്ടു. വീണ്ടും ഒരു ഗെയിം കളിച്ചപ്പോ തന്നെ മരുവ് വാങ്ങി. നിസ്കാരം കഴിഞ്ഞേക്കിട്ട് മേലെ മൊത്തം ചോറ് മഞ്ഞപ്പിത്തം മാറുമ്പോണ്ടാവണം അത്രയും ചോറ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോ തന്നെ ഇശാവും വാങ്ങി കൊടുത്തു. അങ്ങനെ നമ്മൾ പെട്ടെന്ന് ഡ്രസ്സ് ഇട്ട് നിസ്കരിച്ചതിന്റെ ശേഷം ഒറ്റ കെടുത്തട്. അപ്പൊ ഫോളോ ചെയ്ത് അടുത്ത വീഡിയോ കാണാം.